എല്ലാ ജാഥകളും ഡിസംബർ മാസം അഞ്ചാം തീയതി നാല് മണിയോടെ മല്ലപ്പള്ളി ചേർത്തോട് ജംഗ്ഷനിൽ സംഗമിക്കും. അവിടെ നിന്ന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി മല്ലപ്പള്ളി വഴി ചെങ്ങരൂർ, കുന്നന്താനം വഴി പൊതുസമ്മേളന നഗർ സഭ കോടിയേരി ബാലകൃഷ്ണൻ്റെ നാമധേയത്തിലുള്ള നഗരമാണ്. അവിടെ ജാഥകളെത്തി സൗ വി പി രാഘവൻ നായരുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന ചെയ്തതിന് ശേഷം സൗ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ ജനറൽ ചെയർമാനായിട്ടുള്ള സൗ കെ പി രാധാകൃഷ്ണൻ പതാക ഉയർത്തുന്നതോടുകൂടി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൻ്റെ ഔപചാരികമായ തുടക്കമാകും. ഡിസംബർ മാസം ആറും ഏഴും ആണ് പ്രതിനിധി സമ്മേളനം. അതിൽ താഴെ സമ്മേളനത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഡെലിഗേറ്റ്സ് മാത്രമാണ് പങ്കെടുക്കുക. അവിടെ ആ സമ്മേളനം കുന്നന്താനത്ത് മല ഒരു കത്തോലിക്ക പള്ളി ഹാളിൽ വെച്ചാണ് അത് ചേരുന്നത്. ഏഴാം തീയതി പ്രതിനിധി സമ്മേളനം അവസാനിക്കും. അതിനുശേഷം ഒൻപതാം തീയതി ഡിസംബർ ഒമ്പത് തിങ്കളാഴ്ച കുന്നന്താനത്ത് നിന്ന് വൈകിട്ട് നാല് മണിക്ക് റെഡ് വാളണ്ടിയർമാർ റെഡ് വാളണ്ടിയർമാരുടെ അകമ്പടിയോടുകൂടി ബഹുജന റാലി സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് മാന്താനത്തിൽ എത്തിച്ചേർന്നാൽ ഉടനെ ആ പൊതുസമ്മേളനം കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി സഖാവ് എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. യോഗത്തിലെ സഖാവ് കെ പി ഉദയഭാനു പാർട്ടി ജില്ലാ സെക്രട്ടറി, സഖാവ് രാജു എബ്രഹാം സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എ പത്മകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് പി ആർ പ്രസാദ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് അഡ്വക്കേറ്റ് ആർ സനൽകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് ഓമല്ലൂർ ശങ്കരൻ എന്നിവർ പങ്കെടുക്കും. ആറും ഏഴും തീയതികളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിലും ഈ സഖാക്കളാണ് പങ്കെടുക്കുന്നത്. പ്രതിനിധി സമ്മേളനം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ സഖാവ് രാജു എബ്രഹാമാണ് കുന്നന്താനത്ത് ഉദ്ഘാടനം ചെയ്യുന്നത്. പൊതുസമ്മേളനത്തിന് ശേഷം വൈകിട്ട് ഏഴരയ്ക്ക് അലോഷിയുടെ ഒരു കലാരൂപം ഗസൽ സന്ധ്യയും, അങ്ങനെയാണ് പാർട്ടി ഏരിയ സമ്മേളനത്തിൻ്റെ പൊതുവായ ഷെഡ്യൂൾ നിശ്ചയിച്ചിരിക്കുന്നത്.